തൃക്കരിപ്പൂർ ബീരിച്ചേരിയിൽ വീടിന്റെ മച്ച് തകർന്നു വീണ് ഗൃഹനാഥന് ഗുരുതര പരിക്ക്. ബീരിച്ചേരി സി.കെ. റോഡിലെ വി.പി.എം. അബ്ദുൾ റഹീമിനെ വാരിയെല്ലിനും കഴുത്തിനും പരിക്കുകളോടെ പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:30-ഓടെയാണ് സംഭവം. വീടിന്റെ അടുക്കളയോട് ചേർന്നുള്ള പഴയ കിടപ്പുമുറിയുടെ മേൽക്കൂരയിൽ പാകിയിരുന്ന പലകകളും ചരൽമണ്ണും തകർന്ന് താഴേക്ക് പതിക്കുകയായിരുന്നു. കാലിന് രോഗം ബാധിച്ച് കട്ടിലിൽ കിടക്കുകയായിരുന്ന 78 വയസ്സുള്ള അബ്ദുൾ റഹീമിന്റെ ദേഹത്തേക്ക് മേൽക്കൂരയിലെ ഫാനും അവശിഷ്ടങ്ങളും വീണാണ് പരിക്കേറ്റത്. വിവരമറിഞ്ഞോടിയെത്തിയ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ഫായിസ് ബീരിച്ചേരിയുടെ നേതൃത്വത്തിലുള്ള സംഘം അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും അബ്ദുൾ റഹീമിനെ പുറത്തെടുത്ത് സിപിആർ നൽകുകയും ആദ്യം തൃക്കരിപ്പൂരിലും തുടർന്ന് പയ്യന്നൂരിലെയും ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് വയോധികനായ അബ്ദുൾ റഹീമിന്റെ ജീവൻ രക്ഷിക്കാനായതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ഫായിസ് ബീരിച്ചേരി പറഞ്ഞു.
വീടിന്റെ മച്ച് പൊളിഞ്ഞു വീണു എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ, ഫോൺ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ വീട്ടിലെത്തുന്നത്. എത്തുമ്പോൾ കാണുന്ന കാഴ്ച, ആ വീടിന്റെ മച്ച് പാടെ വീടിന്റെ കട്ടിലേക്ക് കിടക്കുന്ന അദ്രീംഷാന്റെ തലയിലേക്കാണ് കംപ്ലീറ്റ് മണ്ണടക്കം വീണിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തെ നീക്കം ചെയ്യാൻ വേണ്ടി പോയപ്പോൾ വലിച്ചെടുക്കാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥയിൽ അദ്ദേഹത്തിന്റെ മണ്ണ് മാറ്റി, അവരുടെ കഴുത്തിൽ കുടുങ്ങിക്കിടന്ന സ്റ്റീലും മാറ്റിയിട്ടാണ് അദ്ദേഹത്തെ വലിച്ച് പുറത്തേക്കെടുത്തത്.
Network news, Trikaripur.